ഞാനിപ്പോൾ ഇവിടെ നല്ലൊരു സ്നാക്ക് തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് ഒരു ക്യാരറ്റ് എടുത്ത് പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതൊരു അപ്പച്ചട്ടിയിലോട്ട് ഇടുകയാണ്. പിന്നെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഉരുളൻകിഴങ്ങെടുത്ത്, ചെറിയ ഉരുളൻകിഴങ്ങെടുത്ത് അത്രത്തോളം ക്യാരറ്റിന് സമം അതും ഒരു ആ ക്യാരറ്റിൻ്റെ കൂടെ തന്നെ ഇടുകയാണ്. പിന്നെ എടുത്തതെന്ന് പറഞ്ഞാൽ സവാളയാണ്. ഈ സവാളയും ഇതിൻ്റെ കൂടെ തന്നെ ഇടുകയാണ്. ഇനി ഇത് നിറക്കെ വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വേവിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വേവിക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊരു ലൈക്ക് ഇപ്പം ഇട്ട് കണ്ട് എറിഞ്ഞിട്ടാലും മതി, സബ്സ്ക്രൈബ് ചെയ്ത് വെയ്, അല്ലെങ്കിൽ മറന്നു പോകും. എനിക്കങ്ങനെയാണ്, ഞാൻ ചിലപ്പം മറന്നു പോകും, പിന്നെ തിരിച്ചു വന്നൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. ലൈക്കൊക്കെ ഇടണേ, കമൻറ്റൊക്കെ ചെയ്യണേ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കണം. അത് ഈ ഒരു മുട്ട ഞാൻ ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി ഉപ്പാണ് ഒഴിക്കുന്നത്. അപ്പം ഞാൻ എല്ലാം ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ വേവിച്ചതിൽ കുറച്ച് ഉപ്പിട്ടായിരുന്നു, അതിൻ്റെ ആവശ്യമായ ഉപ്പിട്ടായിരുന്നു. ഇനി ഈ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ഇപ്പം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര സ്പൂൺ ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, ഒരു ടീസ്പൂൺ എടുത്താലും കുഴപ്പമില്ല. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു മുറി നാരങ്ങ, അത് ഫുള്ളായിട്ട് പിഴിഞ്ഞൊഴിക്കേണ്ട, കുറച്ച് ആവശ്യത്തിന് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റും ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്യുന്നതിന് ഒരു കുറവും വരുത്താൻ പാടില്ല. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പാൻ നിറക്ക ഇരിക്കത്തക്ക രീതിയിൽ ആണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. ഇനി ഈ മിക്സെല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൻ നല്ലപോലെ ചൂടായതായതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ചങ്ങ് പെട്ടെന്നങ്ങ് ഒഴിച്ചത്.
ഇനി ഇതൊരു അടപ്പ് വെച്ച് അടച്ച് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം ഇതിൻ്റെ പരുവം. ഇത് അപ്പച്ചട്ടിയിൽ കുറച്ചായിട്ട് ഒഴിച്ചും എടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധനം തുറന്നിട്ടുണ്ട്. നമ്മൾ തീ ഓഫാക്കുകയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് തട്ടാം. നമ്മളിതിവിടെ പാത്രത്തിലേക്ക് തട്ടി നമ്മൾ ഉണ്ടാക്കിയത് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ ആ ഉരുളൻകിഴങ്ങും പിന്നെ ക്യാരറ്റും സവാളയും, ആ സവാള അരിഞ്ഞിട്ടപ്പോൾ ഞാനൊരു ചെറിയ പച്ചമുളക് കൂടെ അതിനകത്ത് അരിഞ്ഞിട്ടായിരുന്നു, പറഞ്ഞില്ലേ എന്ന് ഓർക്കുന്നില്ല. അപ്പോൾ ഈ ക്യാരറ്റും മുട്ടയും ഉരുളൻകിഴങ്ങും എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു സാധനമാണ്. ഉണ്ടാക്കി നോക്കാം. മുട്ട കൂടുതലോ കുറച്ചോ എടുക്കാം. സാധനങ്ങൾ ആളുള്ള കണക്ക് നമുക്ക് എടുക്കാം. അതിന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്കൊക്കെ ഇടണേ.